അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി കൂറ്റനാട് ചാലിശ്ശേരി പാതയിൽ ഗതാഗതം നിരോധിച്ചു. 21 ദിവസത്തേക്കാണ് റോഡിലൂടെയുള്ള ഗതാഗതത്തിന് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയുടെ ഭാഗമായ കൂറ്റനാട് ചാലിശ്ശേരി പാതയിൽ നാളെ ഗതാഗത നിരോധനം ഏർപ്പെടുത്തി. കൂറ്റനാട് ചാലിശ്ശേരി പാതയിലെ വലിയ പള്ളിയുടെ സമീപത്തെ അപകട കുഴികൾക്കും റോഡിലെ വെള്ളക്കെട്ടിനും പരിഹാരമായി റോഡിൽ കട്ടവിരിക്കൽ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് റോഡിൽ ഗതാഗതം നിരോധിച്ചത്. നവീകരണ ജോലികൾ പൂർത്തിയാക്കുന്നതുവരെ 21 ദിവസത്തോളം റോഡിൽ വാഹന ഗതാഗതം അനുവദിക്കില്ല. കഴിഞ്ഞ ദിവസം നവീകരണ ജോലികൾക്കിടയിലൂടെ ഭാഗികമായി വാഹന ഗതാഗതം അനുവദിച്ചിരുന്നു. എന്നാൽ വൈകുന്നേരം നടന്ന വാഹനാപകടവും ചളിക്കെട്ടും മൂലം പിന്നീട് ഗതാഗതം പൂർണ്ണമായി നിരോധിക്കുകയായിരുന്നു. പട്ടാമ്പി പടിഞ്ഞാറങ്ങാടി തൃത്താല ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ കൂറ്റനാട് പെരുങ്ങോട് ചാലിശ്ശേരി വഴിയും പെരുമ്പിലാവ് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ചാലിശ്ശേരി ആമക്കാവ് കൂറ്റനാട് വഴിയും പോകണമെന്നും പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ അറിയിച്ചു. 120 മീറ്ററോളം ദൂരമാണ് വെള്ളക്കെട്ടും ചെളിയും നിറഞ്ഞ് ഏറെ ദുരിതമായി കിടക്കുന്നത്. ഇതിലേറ്റവും പ്രയാസമുള്ള സ്ഥലത്താണ് കട്ടവിരിക്കൽ പ്രവൃത്തി നടത്തുന്നതെന്ന് ജില്ലാ റോഡ് മെയിന്റനൻസ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ പി ഷീബ അറിയിച്ചു.
അത് സ്ട്രെങ്ത് പിടിക്കാൻ.
ആ, ഒരു മാസമാണോ?
ഈ വർക്ക് കഴിഞ്ഞിട്ട് ചിലപ്പോൾ 5 ദിവസം കഴിഞ്ഞാൽ തുറന്നു.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.